പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്തു. ഈ കൊടുത്ത സെയിം ടൈമിൽ തന്നെ ഒരു പൊടിക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. റിലീസ് ചെയ്തത് ആക്സിലറേഷൻ ഇപ്പം ഞാനിത് പമ്പ് ചെയ്ത് എങ് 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 ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്തേക്കാണ്. ചെറിയ കയറ്റമായതുകൊണ്ട് എന്ത് ചെയ്യും?
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിംഗിൽ നിങ്ങൾക്ക് ഇതുവരെയും ആരും തന്നെ പറഞ്ഞു തരാത്ത കാർ ഡ്രൈവിംഗിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് നല്ലൊരു കയറ്റത്താണ്. കാർ ഓടിക്കുന്ന ഒരുപാട് പേർക്ക്, അതായത് ലൈസൻസ് എടുത്തിട്ടും ദീർഘകാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്യാവശ്യം ഗിയറൊക്കെ മാറി നല്ല രീതിയിൽ വാഹനം ഓടിക്കും. പക്ഷെങ്കിൽ ഇത്രയധികം വാഹനം ഓടിക്കാനായിട്ടുള്ള ഐഡിയ ഉണ്ടായിട്ട് പോലും ഒരു വാഹനം ഒരു നല്ല കയറ്റത്ത്, പ്രത്യേകിച്ച് ഒരു വില്ലേജ് റോഡിൽ ഉണ്ടാകുന്ന അത്തരത്തിലുണ്ടാകുന്ന നല്ല വലിയ കയറ്റത്ത് വണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇത്രയും കാലമായിട്ട് വാഹനം ഓടിക്കുന്ന ആൾക്ക് പോലും ഒരു വാഹനത്തെ കയറ്റത്തെടുക്കാനായിട്ട് അറിയത്തില്ലാത്ത പല ആൾക്കാരുമുണ്ട്. കൃത്യമായിട്ട് കയറ്റത്തെടുക്കുന്ന മെത്തേഡുകളെ കുറിച്ച് ധാരണയുണ്ട്, എങ്ങനെ എടുക്കണമെന്നുള്ളൊരു ഐഡിയ ഉണ്ട്. പക്ഷെങ്കിൽ വാഹനം കയറ്റത്തെടുക്കുമ്പോൾ ഈ ഒരു കാര്യമൊന്നും ഓർമ്മയിൽ വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കയറ്റത്ത് വണ്ടി എളുപ്പത്തിലെടുക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട മൂന്ന് മെത്തേഡുകളാണ്. ഈ മൂന്ന് മെത്തേഡുകൾ നിങ്ങൾ കൃത്യമായിട്ടും കയറ്റങ്ങളിൽ പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് കയറ്റങ്ങളിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് എടുത്ത് ഇതിനുവേണ്ടി ഒരു പഠിക്കാനായിട്ടുള്ളൊരു ശ്രമം നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. പല ആൾക്കാരും ഇതിനുവേണ്ടി അധികം ഒരു പരിശ്രമം നടത്താറില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി നിങ്ങൾക്ക് കൃത്യമായിട്ട് എടുക്കാനായിട്ട് കഴിയാതെ വരുന്നത്. അപ്പോൾ പ്രാക്ടീസ് എടുക്കുന്ന കറക്റ്റായിട്ടുള്ള മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, താക്കോൽ ഓൺ ചെയ്യുകയാണ്, ദേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ. എന്നിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് നമുക്ക് മൂന്ന് മെത്തേഡുകളാണ് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കേണ്ടതുള്ളത്. ഒന്നെന്ന് പറയുന്നത്, നമുക്ക് കയറ്റത്ത് ഒരു വാഹനത്തെ നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയണം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുകയാണ്. ശേഷം ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ നോക്കുക. കയറ്റമായതുകൊണ്ട് തന്നെ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്ത് വരുന്നു. വാഹനത്തിൻ്റെ ഉള്ളിലിതേ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വിറയൽ ക്ലച്ച് റിലീസ് ചെയ്ത സമയത്ത് വന്നു. ഇതാണ് ആ വിറയൽ വന്ന് തുടങ്ങുന്ന പോയിന്റ് മുതൽ നമ്മൾ ക്ലച്ചിനെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏകദേശം ദേ വിറയൽ അടുത്ത് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം ഇതുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിനോട് അടുത്ത് വന്നു. ഇടത്തെ കാല് ഫ്രീ ആക്കി വെച്ചു, അതായത് ഫ്ലോറിലൊന്നും വെക്കുന്നില്ല, ഫ്രീ ആക്കി വെച്ചിട്ട് ഇടത്തെ കാലിനെ ഞാൻ ബാലൻസ് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ക്ലച്ചേന്ന് കാലെടുക്കുന്ന ആ ഒരു രീതിയിൽ വരുന്ന മിസ്റ്റേക്കും ഒപ്പം തന്നെ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവിൽ വരുന്ന ഏറ്റക്കുറവുകളാണ് നമുക്ക് പലപ്പോഴും വണ്ടി കയറ്റത്ത് ഓഫായി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ബ്രേക്കിൽ നിന്ന് ക്വിക്കായിട്ട് നമുക്ക് ആക്സിലറേഷൻ കൊടുക്കാൻ കഴിയണം. അത് കയറ്റത്തിൻ്റെ അളവ് അനുസരിച്ചിട്ടുള്ള ഒരു ആക്സിലറേഷൻ ആയിരിക്കണം. ഇത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ അവിടെ ആക്സിലറേഷൻ കൊടുത്തു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിൻ്റെ നമ്മളിപ്പോൾ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്ന ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ കാല് ഇങ്ങോട്ട് പതുക്കെ റിലീസ് ചെയ്യുകയും ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരേ ടൈമിലാണ് ചെയ്യുന്നത്. അത് ക്ലച്ച് റിലീസ് ചെയ്യുന്നതും ആക്സിലറേഷൻ കൊടുക്കുന്നതും ഒരേ ടൈമിലാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ആക്സിലറേഷനും പ്രോപ്പറായിട്ടുള്ള രീതിയിലുള്ള ക്ലച്ചിൻ്റെ റിലീസിങ്ങും കയറ്റത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി പുറകിലേക്ക് പോകില്ല, വണ്ടി മുന്നോട്ട് നമുക്ക് ഈസി ആയിട്ട് എടുത്തു പോകാനായിട്ട് കഴിയും. ഇപ്പം ഞാനത് ഒരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇതുകൊണ്ട് പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്തിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്തു. ഈ കൊടുത്ത സെയിം ടൈമിൽ തന്നെ ഒരു പൊടിക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. റിലീസ് ചെയ്തത് ആക്സിലറേഷൻ ഇപ്പം ഞാനിത് പമ്പ് ചെയ്ത് എങ് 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 ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുത്തേക്കാണ്. ചെറിയ കയറ്റമായതുകൊണ്ട് എന്ത് ചെയ്യും, എൻ്റെ വണ്ടി ഇപ്പം ക്ലച്ചിലും ആക്സിലറേഷനിലും തന്നെയാണ് നിൽക്കുന്നത്. ഒരു പൊടിക്ക് ക്ലച്ചും കൊണ്ട് റിലീസ് ചെയ്ത് പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്ത് മുന്നോട്ടുള്ള ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എന്ത് ചെയ്യും, വീലുകളിലേക്കുള്ള പവർ ഫ്ലോ ചെന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെങ്കിൽ ഞാൻ ക്ലച്ച് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. അങ്ങനെ ഞാൻ എങ് എങ് ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ആക്സിലറേഷൻ കുറച്ച് കൂടുതലായിട്ട് മുന്നോട്ട് കൊടുത്തു പിടിച്ചുകൊണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് ഇതുണ്ടോ പതിയെ പതിയെ കാലാണ് റിലീസ് ചെയ്യുന്നത്, അല്ലാതെ ഒറ്റയടിക്കല്ല. ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ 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 കാല് റിലീസ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വാഹനം വളരെ സുഖകരമായിട്ട് തന്നെ എന്ത് ചെയ്തു, ഈ കയറ്റത്തെടുത്ത് നീങ്ങി. എന്നിട്ട് വാഹനം ആവറേജ് നീങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ എന്ത് ചെയ്തത്, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ വാഹനം എടുക്കുന്ന മെത്തേഡാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ക്ലച്ചിലും ആക്സിലറേഷനിലും സ്ലോ ചെയ്ത് വണ്ടി ഓടിക്കുന്നത്? ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഇങ്ങോട്ട് ക്ലച്ച് പതിയെ താഴോട്ടൊന്ന് താങ്ങി, ഇപ്പം പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് ദേ താട്ട് ക്ലച്ച് താങ്ങിയിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇപ്പം എൻ്റെ വണ്ടി ഞാൻ ബ്രേക്ക് ഇല്ലാതെ തന്നെ ഈ കയറ്റത്ത് സ്ലോ ചെയ്ത് നിർത്തി. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ആക്സിലറേഷൻ പതിയെ കുറയ്ക്കുകയും ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് ഞാൻ കണ്ടുപിടിച്ച് എൻ്റെ വണ്ടിയെ നിർത്തി. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചു. ഇപ്പോൾ വണ്ടി അത്യാവശ്യം ഇതുണ്ടോ അനങ്ങി തുടങ്ങി. അനങ്ങി തുടങ്ങിയപ്പോഴും ഞാൻ ക്ലച്ച് ചെയ്യുന്നതുണ്ട് റിലീസ് ചെയ്തു. എന്നാൽ ക്ലച്ചിൻ്റെ മേളിൽ പതിയെ കാല് വെച്ച് ഇതേ പതിയെ പതിയെ ഇങ്ങനെ ആക്സിലറേഷൻ മാത്രം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഞാനിതേ ഇങ്ങനെ വരുവാണ്. ഇതേ ഈ കയറ്റം ഇങ്ങനെ വരുന്നു, ചെറിയ കയറ്റമാണ്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കയറ്റത്തിന് അളവ് കൂടും. ഇനി എനിക്ക് വീണ്ടും ഇവിടെ വണ്ടി സ്ലോ ചെയ്യണം, മുന്നിലൊരു വണ്ടിയുണ്ട്, ട്രാഫിക് പോലെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ പതിയെ അയച്ചു.
പതിയെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി, എന്നിട്ട് എന്ത് ചെയ്തു, പതിയെ ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ടും കൊടുത്തു. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ ഇടത്തേക്കാൽ ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തപ്പോൾ ഇതുകൊണ്ട് എൻ്റെ വണ്ടി കയറ്റത് ബ്രേക്കില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തി. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടിയെ നീക്കി. അപ്പോൾ ഇങ്ങനെ ഒരു വാഹനത്തെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഓടിക്കാൻ കഴിയണം. ക്ലച്ചിലും ആക്സിലറേഷനും കൺട്രോൾ ചെയ്ത് ഇങ്ങനെ ഓടിക്കാൻ കഴിയണം. ഇത് പലർക്കും അറിയത്തില്ല. ഇത് പല ആൾക്കാരും പ്രാക്ടീസ് പോലും ചെയ്തിട്ടില്ലായിരിക്കും ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർ. അപ്പം ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. വണ്ടി നമ്മൾ കയറ്റത്ത് നിർത്തുമ്പോൾ ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പം നമുക്ക് വാഹന കയറ്റത്ത് സുഖകരമായിട്ട് നിർത്താനായിട്ട് കഴിയും. അപ്പം ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടി എടുക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം, നോർമൽ രീതിയിൽ പഠിക്കണം. എന്നിട്ട് ഇതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് സുരക്ഷിതമായിട്ടൊരു വാഹനം നിങ്ങൾക്ക് കയറ്റത്തെടുക്കാനായിട്ട് കഴിയും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴിറങ്ങുന്ന പുതിയ വാഹനങ്ങളിൽ ഹിൽ ഹോൾഡ് ഓപ്ഷൻസ് ഉള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഇതുപോലെ നമ്മളൊരു വാഹനം കയറ്റത്ത് കൊണ്ടുപോയി നിർത്തി നമുക്ക് വണ്ടി എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വണ്ടി ബൈക്കിലേക്ക് പോകില്ല. പോകാതെ നമ്മുടെ വാഹനത്തെ ഒരു 3-4-5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കും. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉള്ള പുതിയ വാഹനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഭാവിയിലേക്ക് അപ്ഡേറ്റ് ആയിട്ട് അത്തരത്തിലുള്ള വണ്ടികളൊക്കെ മേടിക്കുക. കാരണം നമുക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള എളുപ്പ വഴികളും സേഫായിട്ട് വണ്ടി ഓടിക്കാനുള്ള മാർഗ്ഗങ്ങളും അതിലൂടെ വരുന്നതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതും കൂടെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത്തരത്തിലുള്ള വണ്ടികൾ ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വാഹനം ഓടിക്കാനുള്ള പ്രാക്ടീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.